ഹായ് മക്കളെ, Learn & Thinkന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ ആദ്യ പാഠഭാഗമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. 10ാം ക്ലാസ്സാണ്. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ പഠിക്കണം. എല്ലാവർക്കും അറിയാലോ അല്ലേ? നമുക്ക് ഫസ്റ്റ് ടേമിന് വരുന്ന പാഠഭാഗങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് യൂണിറ്റ് ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്നതാണ്. അതിലെ ആദ്യ പാഠഭാഗമായിട്ടുള്ള കഥകളതിമോഹനം എന്നതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഭാഷ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് നിങ്ങൾക്കറിയാമോ? ഭാഷ എന്ന് പറയുന്നത് ആശയങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധി മാത്രമാണ് ഭാഷ എന്ന് പറയുന്നത്. നമ്മുടെ മാതൃഭാഷ ഏതാണ്? മലയാളമാണ് അല്ലേ? മലയാള ഭാഷയുടെ പിതാവ് അല്ലെങ്കിൽ നമ്മുടെ മാതൃഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെയാണ്. ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്ന ഭാഗത്ത് ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കുറച്ചു വരികളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ ആ വരികളൊന്ന് നോക്കാം നമുക്ക്. ഇന്നൊരു കഥ പറയാ, അയാൾ പറഞ്ഞു. എന്ത് കഥയാ വേണ്ടത്? കുട്ടികളെല്ലാവരും ഒന്നിച്ച് സംസാരിക്കാൻ തുടങ്ങി. സാർ സാർ, സുറുമയിട്ട പെൺകുട്ടി കൈ ഉയർത്തിക്കാട്ടി. പറയൂ, രവി പറഞ്ഞു. സർ, ആര് ചാകാത്ത കഥ. രവി ചിരിച്ചുപോയി. അവൾ തുടുത്തു. എന്താ പേര്? രവി ചോദിച്ചു. കുഞ്ഞാമിന. ശരി, രവി പറഞ്ഞു. രവി കഥ പറയാനൊരുങ്ങി. ഖസാക്കിൻ്റെ ഇതിഹാസം, OV Vijayan. കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം, മാതൃഭാഷ വേണം. ചർച്ച ചെയ്യുക. ഈ ഭാഗത്ത് നിന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. കുഞ്ഞാമിന കേൾക്കാൻ ആഗ്രഹിക്കുന്ന കഥ ഏതാണ്? അപ്പോൾ അവള് സാറോട് എന്താണ് പറഞ്ഞത്? ആരും ചാകാത്ത കഥ എന്നാണ്. കുഞ്ഞാമിന സ്വപ്നം കാണുന്ന കഥയിലെ സവിശേഷതകൾ എന്തൊക്കെയാണ്? വേദനകളില്ലാത്ത, ദുഃഖം പകരാത്ത, അക്രമങ്ങളും അനീതികളുമില്ലാത്ത, സ്നേഹവും സന്തോഷവും പകരുന്ന കഥകളാവും അല്ലേ? കുഞ്ഞാമിനയുടെ ആഗ്രഹം കേട്ട് അധ്യാപകൻ ചിരിച്ചു പോയത് എന്തുകൊണ്ടാവാം? കുഞ്ഞാമിനയുടെ കുഞ്ഞു മനസ്സിൻ്റെ നിഷ്കളങ്കതയും യാഥാർത്ഥ്യ ലോകവും കുഞ്ഞാമിനയുടെ സ്വപ്നലോകവും തമ്മിലുള്ള പൊരുത്തക്കേടുമാവാം അദ്ദേഹത്തെ ചിരിപ്പിച്ചത്. കഥ പറയുന്നതിൻ്റെ എന്തെല്ലാം പ്രത്യേകതകളാണ് നോവൽ ഭാഗത്തുള്ളത്?
കഥകൾ കേൾക്കുവാനും പറയുവാനുമുള്ള സഹജമായ ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. കഥകൾ ഹൃദയസ്പർശിയായി ആവിഷ്കരിക്കുമ്പോഴാണ് നാം അതിൽ ലയിച്ചു ചേരുന്നത്. കുഞ്ഞു കുഞ്ഞു വാക്യങ്ങളിലൂടെ വൈകാരിക തീവ്രതയോടെ കഥാപാത്രങ്ങളുടെ ഭാവചലനങ്ങൾ ഉൾച്ചേർത്ത് വശ്യമായ ഭാഷയിൽ അവതരിപ്പിക്കണം. കുഞ്ഞാമിന ആഗ്രഹിക്കുന്നത് പോലെയുള്ള സന്തോഷവും സമാധാനവുമുള്ള ഒരു ലോകം നമുക്ക് സ്വപ്നം കാണാം. അത്തരം കഥകൾ നമ്മളെയും ജീവിതത്തെയും ലോകത്തെയും വർണ്ണാഭമാക്കും. ഈ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമാണ് കഥകളതിമോഹനം എന്നത്. അത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ദ്രോണപർവം കിളിപ്പാട്ടിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. ഇപ്പോൾ എഴുത്തച്ഛനെ കുറിച്ച് പറയുന്ന സമയത്ത് ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കൂടാതെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. കിളിപ്പാട്ട് പ്രസ്ഥാനം പറയുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും വിട്ടുപോകാൻ പറ്റാത്ത ഒരു പ്രസ്ഥാനമാണെന്ത്? തുള്ളൽ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഈ തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് ആര്? കുഞ്ചൻ നമ്പ്യാർ. പഞ്ചവർണ്ണ കിളിപ്പെൺകിടാവേ തെളിഞ്ഞെഞ്ചെവി രണ്ടും കുളിർക്കെ പറകനീ നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൻ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും ഇച്ഛയാകുന്നതോ ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിൻ്റെ ചാറുമിളനീരും. എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവത്തിൽ നിന്നും എടുത്തു ചേർത്തതാണ് ഈ ഭാഗം. മഹാഭാരത യുദ്ധം 10 ദിവസം കഴിഞ്ഞു. കൗരവസേനാധിപതിയായ ഭീഷ്മർ പടനിലത്ത് ശരശയ്യയിലായി. പുതിയ സേനാധിപതിയാകാൻ കർണനോട് ദുര്യോധനൻ ആവശ്യപ്പെട്ടു. ഭരദ്വാജപുത്രനായ കഴിവുറ്റ ദ്രോണരുള്ളപ്പോൾ താൻ ആ പദവി ഏറ്റെടുക്കുന്നത് അനൗചിത്യമാണ് എന്ന് വിനയപൂർവം കർണൻ അവതരിപ്പിക്കുന്നതാണ് ഈ പാഠസന്ദർഭം. പഞ്ചവർണ്ണക്കിളി എന്ന് പറയുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലേക്ക് അല്ല തുഞ്ചൻ പറമ്പും തുഞ്ചൻ്റെ സ്മാരകത്തിലെ തത്തയുമെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. മധുരപദാർത്ഥങ്ങൾ ആവോളം നുകർന്ന് മനസ്സു തെളിഞ്ഞ് ഭീഷ്മരുടെ പതനവും തുടർന്നുള്ള സംഭവങ്ങളും പറയാൻ കവി, അതായത് എഴുത്തച്ഛൻ, കിളിയോട് ആവശ്യപ്പെടുന്ന രീതിയിലാണ് കഥകളതിമോഹനം എന്ന പാഠഭാഗം ആരംഭിക്കുന്നത്. ഇവിടെ പറയുന്നത് നോക്കിയേ, പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തേടി നെഞ്ചെവി രണ്ടും കുളിർക്കെ പറക നീ, അല്ലേ? എൻ്റെ ചെവി കുളിരുന്ന തരത്തിൽ കേൾക്കാൻ മധുരതരമായുള്ള വാക്കുകൾ നീ പറയൂ, കിളിയോട് പറയുകയാണ്. അത് പറയുന്നതിനായി കിളിക്കായിട്ട് പല വാഗ്ദാനങ്ങളും നൽകുകയാണ് അല്ലേ? എന്തൊക്കെയാണ് പറഞ്ഞത്? കുറുക്കിക്കൊഴുത്ത പാൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാ സത്തുകളും അടങ്ങിയിട്ടുള്ള ആ പാല് ഒരു സത്ത് പോലും നഷ്ടപ്പെടാതെ കുറുക്കി കൊഴുത്ത ആ പാല്, അതിൽ പഞ്ചസാര പൊടിയും കദളിപ്പഴങ്ങളും എല്ലാം മുറിച്ചിട്ടും തേനും വെല്ലവും ശർക്കരവും എല്ലാം പൊടിച്ചിട്ട് അതൊരു വെള്ളിത്തളികയിൽ നിനക്ക് വച്ചു തരാം എന്ന്. ഭുജിച്ചാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ചാലും അല്ലേ? ഇങ്ങനെ വെച്ചിട്ടുള്ള ആ വെള്ളിത്തളികയിൽ വെച്ചിട്ടുള്ളത് എന്ത് ചെയ്യാം, എടുത്ത് കഴിച്ചാലും എന്നാണ് പറയുന്നത്. ഇച്ഛ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമാണ് അല്ലേ? ഇച്ഛയാകുന്നതു ദാഹമുണ്ടെങ്കിലോ, നിനക്ക് ദാഹമുണ്ടെങ്കിൽ നിനക്ക് ഇഷ്ടത്തിനനുസരിച്ച് എന്ത് ചെയ്യാം, നീലക്കരിമ്പിൻ്റെ ചാറും അതോടൊപ്പം ഇളനീരും പാലും മധുവും എല്ലാം വേണ്ടുവോളം, നിനക്ക് വേണ്ടുവോളം, ഇഷ്ടത്തിനനുസരിച്ച് വേണ്ടുവോളം നീ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും മധുവും എല്ലാം വേണ്ടുവോളം കുടിച്ചോളൂ എന്ന് പറയുന്നു. ഭീഷ്മ സമാന നരീനിവഹത്തിനു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറെ തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തോന്നു ചെയ്തതു ചൊല്ലു നീ. ഈ മധുരപദാർത്ഥങ്ങളെല്ലാം ആവോളം നുകർന്ന് മനസ്സ് തെളിഞ്ഞ് ഭീഷ്മരുടെ പതനവും തുടർന്നുള്ള സംഭവങ്ങളും പറയാൻ കവി കിളിയോട് ആവശ്യപ്പെടുന്നു. ഭീഷ്മരുടെ ശരശയനത്തിന്മേൽ വീണാറെ അല്ലേ, ഭീഷ്മർ ശരശയ്യയിലായ സമയത്ത് തോറ്റ സുയോധനാദികളാകിയ 100 പേര് അല്ലേ, 100-ലധികം പേരുണ്ട്, അവരെന്താണ് ചെയ്തതെന്നാണ് നീ പറയേണ്ടത് എന്ന് പറയുന്നു. ചൊല്ലുവാനാവതില്ലെങ്കിലുമൊട്ടിട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. ഒന്നും വിട്ടുപോകാതെ അഥവാ അർത്ഥച്ചോർച്ചയില്ലാതെ പറയുക എന്നാണ് ഈ ഒരു കണക്കെ ചുരുക്കി എന്ന് പറയുന്നത് എന്നർത്ഥം. അതായത് ഭീഷ്മരുടെ പതനവും തുടർന്ന് കൗരവാദികൾ നേരിടുന്ന ആശങ്കയും അല്പം പോലും തീവ്രത കുറയാതെ സംഗ്രഹിച്ച് പറയാമെന്നാണ് പഞ്ചവർണ്ണക്കിളി കവിയോട് പറയുന്നത്. വൻപനാം കർണനോടാശു സുയോധനൻ അൻപോടു സേനാപതിയാക നീയെന്നാൻ. ഇവിടെ നമുക്ക് സുയോധനന് കർണനോടുള്ള സ്നേഹവും സവിശേഷമായ വാത്സല്യവും ബഹുമാനവും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഭീഷ്മർ ശരശയ്യയിലായതിനു ശേഷം ദുര്യോധനൻ കർണനോട് സേനാപതിയാകാൻ ആവശ്യപ്പെടുകയാണ്. സുയോധനൻ അൻപോട്, അതായത് സ്നേഹത്തോടു കൂടി സേനാപതിയാക നീയെന്നാൻ അല്ലേ, സേനാപതിയാകാൻ വേണ്ടിയിട്ട് കർണനോട് ആവശ്യപ്പെടുന്നു.
കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. ഇവിടെ കർണൻ എന്നും കർണസുഖം എന്നും രണ്ട് പദങ്ങൾ ഇവിടെ സവിശേഷമായി ഉപയോഗിച്ചിരിക്കുന്നു. അതിൻ്റെ ഔചിത്യം എന്താണ്? ആദ്യ വരിയിലെ കർണൻ എന്ന് പറയുന്ന പേരിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ രണ്ടാം വരിയിലെ കർണസുഖം എന്ന പദം കർണത്തിന് സുഖം പകരുന്നത് അല്ലെങ്കിൽ പുകഴ്ത്തി പറയുക എന്നെല്ലാം പ്രാഥമികമായി നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ഇവിടെ സുയോധനൻ കർണനോട് പറഞ്ഞ വാക്കുകൾ കേട്ട് മന്ദസ്മിതം ചെയ്തുകൊണ്ട്, അതായത് പുഞ്ചിരിച്ചുകൊണ്ട് കർണൻ ചൊല്ലുകയാണ്, പറയുകയാണ്. എന്താ പറയുന്നത്? കർണസുഖം, അതായത് കർണത്തിന് സുഖം പകരുന്ന വാക്കുകളാണ് അങ്ങ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഇതാരോടും പറയാൻ പറ്റുന്നതല്ല. ദ്രോണരാമാചാര്യൻ താൻ ഇരിക്കയെന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. മന്നവ കേൾക്ക ഭരദ്വാജനന്ദന നിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. കർണനെ സേനാധിപതിയാക്കാൻ തീരുമാനിച്ചപ്പോൾ കർണന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. എന്താ പറഞ്ഞത് അദ്ദേഹം? പ്രഗത്ഭനായ ദ്രോണാചാര്യർ ജീവിച്ചിരിക്കെ അദ്ദേഹം തന്നെയാണ് സേനാധിപതിയാകേണ്ടത്. ദ്രോണാചാര്യരിക്കെ എനിക്കതിന് പറ്റില്ല. അത്രയും പ്രഗത്ഭനായ അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ സേനാധിപതിയാകാൻ പറ്റില്ല എന്നാണ് കർണൻ പറയുന്നത്. അദ്ദേഹം തന്നെയാണ് സേനാധിപതിയാകേണ്ടത്. ഭരദ്വാജ മഹർഷി പുത്രനായ ദ്രോണർ യോദ്ധാക്കളിൽ ഏറ്റവും പ്രബലനാണ്. ദ്രോണർക്ക് ശേഷം ഞാൻ സേനാപതിയാകാം. പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ട് മന്നവ സങ്കടമുണ്ടാകയില്ലേതുമെന്നാണ് പറഞ്ഞത് അല്ലേ? ദ്രോണർക്ക് ശേഷം ഞാൻ എന്ത് ചെയ്യാം? ഞാൻ ഭരിച്ചുകൊള്ളാം. എന്നാൽ ഈ പറഞ്ഞ കാര്യത്തിൽ അങ്ങേക്ക് എന്ത് ചെയ്യരുത്, എന്നോട് ദേഷ്യമൊന്നും സങ്കടമൊന്നും തോന്നരുത് എന്നും കൂടെ കർണൻ കൂട്ടിച്ചേർക്കുന്നു. ഇങ്ങനെയൊരു തീരുമാനത്തിൽ അങ്ങേക്ക് വിഷമമൊന്നും ഉണ്ടാകരുത് എന്നാണ് കർണൻ പറയുന്നത്. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായ അഭിഷേകവും ചെയ്താൻ. മറ്റുള്ളവരുടെ കഴിവുകളെ അംഗീകരിക്കാൻ മനസ്സുള്ള, ബഹുമാനിക്കാൻ തക്കതായിട്ടുള്ള ഒരാളാണ് സുയോധനൻ. ആ സുയോധനൻ എന്ത് ചെയ്യാണ്? ദ്രോണരെ സേനാപതിയായിട്ട് അഭിഷേകവും ചെയ്തു. കർണൻ പറഞ്ഞത് പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? സുയോധനൻ ദ്രോണരെ സേനാപതിയാക്കി അഭിഷേകം ചെയ്യുന്നത്. അപ്പം ഇത്രയും ഭാഗമാണ് ഈ പാഠഭാഗത്തുള്ളത്. ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവത്തിൽ നിന്നും എടുത്തതാണ് ഈ ഒരു ഭാഗം. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.